ദക്ഷിണയ്ക്ക് ഉച്ച കഴിഞ്ഞാണ് എക്സാം. അപ്പോൾ നമ്മൾ മുടി കെട്ടിക്കൊടുക്കുകയാണ്. ദക്ഷിണയുടെ മുടി ഞാൻ സ്ഥിരം കെട്ടുന്ന സ്റ്റൈൽ കാണിക്കട്ടെ. സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഏറ്റവും അനുയോജ്യമായ ഹെയർ സ്റ്റൈൽ ഇതാട്ടോ. അവർ കംഫർട്ടായിട്ട് വൈകുന്നേരം വരെ ഇതാ ഏറ്റവും സ്റ്റൈലായിട്ട്. സ്റ്റൈലാണ്, കംഫർട്ടാണ്, ഒരു ഡിസ്റ്റർബും ഇല്ലാതെ വൈകിട്ട് വരെ അവർക്ക് നന്നായിട്ട് പഠിക്കാനും പറ്റും അല്ലേ മോനെ? കൊച്ചു കുട്ടികളല്ലേ, അപ്പം നല്ല ബുഷ്, കട്ടിയുള്ള ബുഷ് ഇടണം. ഇടയ്ക്കൊന്ന് അഴിഞ്ഞു പോയാൽ തന്നെ അവർക്ക് ബുദ്ധിമുട്ടല്ലേ. സെറ്റ്. അപ്പോൾ ദക്ഷിണ സ്വൽ ഒരു പൊട്ടൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് ചെറുത് ഞാനിടും, ഇങ്ങനെ ചെറിയ പൊട്ടോടെ തൊട്ട് ബേൽ ടൈ ഒക്കെ കെട്ടിക്കഴിഞ്ഞാൽ സെറ്റ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.